ലോകത്തെ എല്ലാ വിഷയങ്ങളിലും ഭറക്കത്തുള്ളതും ഉണ്ട് ബറക്കത്തിന് വേണ്ടി തോർന്നാ മാത്രം പോരാ ബറക്കത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും വേണം ബറക്കത്തിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദ്വാഹീലാണ് നീ ഞങ്ങൾക്ക് നൽകിയതിൽ തോനത്തെ നല്ല തന്നതിൽ ചെയ്യണേന്നാണ്ക്കത്ത് എന്നാണ് അറബി ബറുക്കത്ത് എന്ന് മലയാളത്തിൽ പറയാൻ പറ്റും അറബി പറയുമ്പോ ബർക്കത്ത് എന്ന് പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല മലയാളവും മുഹമ്മദ് എന്ന് പറഞ്ഞാല് അറബിയാണ് മഹമ്മദ് എന്ന് പറഞ്ഞാൽ മലയാളവും എന്ന മാതിരി ചിരിന്നെയാണ് സംഗതി ഒക്കെ ഉള്ളൂ അപ്പൊ അതുകൊണ്ട് ബറക്കത്ത് എന്നാണ് പറയേണ്ടത് അള്ളാഹു അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ റജബിലും ചെയ്യണമേലും ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സൊല്ലാസ്സലം അത് കഴിഞ്ഞിട്ടേ ബാക്കി അവർക്കും ബറക്കത്തുള്ളൂ ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം ിൽ നിന്ന് ലഭിച്ചതാണ് ഏറ്റവും വലിയ ഭറക്കത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സുപ്രക്ക് ചുറ്റും ഒരു തളികക്ക് ചുറ്റും അഞ്ചോ ആറോ പേർ ഇരിക്കുന്നു എങ്കിൽ അതിൽ ഒരാൾക്ക് മുഹമ്മദ് എന്ന പേരുണ്ടെങ്കിൽ ആ തളികയിൽ ഇരിക്കുന്ന എല്ലാവർക്കും അഷ്റഫുൽ ഉണ്ടാകുമെന്ന് അഷ്റഫു മുഹമ്മദ് എന്ന പേരിന് വരെ പറക്കത്തുണ്ടെന്നാണ് അങ്ങനെ ലോകത്തെ ഏറ്റവും പറക്കത്തുള്ള ആള് മുഹമ്മദ് നബിയാണ് സല്ല ഹീസ് കഴിഞ്ഞ പ്രാവശ്യം മദീനയില് സിയാറത്തിന് വേണ്ടി ചെന്നപ്പോൾ ഒരു ഈത്തപ്പനത്തോട്ടം കാണാൻ സാധിച്ചു ഹദീഖത്തു സൽമാനുൽ സൽമാനുസീ റിയാഹു സൽമാനുൽ ഫാരിസി ഫാരിസിന്നു ഈ തപ്പനത്തോട്ടം എന്നാണ് ആ തോട്ടത്തിന്റെ പേര് ആ തോട്ടത്തിന്റെ അടുത്ത് സൽമാനുൽ ഫാരിസി അള്ളാഹുന്നു ജീവിച്ചിരുന്ന വീടിന്റെ അവശിഷ്ടങ്ങളുണ്ട് അതിൻ്റെ അടുത്ത് മഹാനവറുകൾ നിസ്കരിച്ചിരുന്ന പള്ളിയുടെ അവശിഷ്ടമുണ്ട് ഉണ്ട് പഴയകാലത്ത് അങ്ങനത്തൊന്നും സാധനം കാണാനുള്ള അവസരം മദീനയിൽ ഉണ്ടായിരുന്നില്ല അതെല്ലാം കാണാൻ പറ്റും ഒക്കെ തുറന്നാണ് എല്ലാം ഓപ്പണാണ് ബഹുമാനപ്പെട്ട സൽമാൻ അൽ ഫാരിസി റതി അള്ളാഹനുൻ്റെ വീടിന്റെ ബാക്കിയുള്ള അത്രയും സ്ഥലം പൈൻ്റടിച്ചിട്ട് പള്ളി ബാക്കി നിൽക്കുന്നത് പൈൻ്റടിച്ചിട്ട് ചുറ്റുപാകും വെയിലി കെട്ടി കമ്പി വെയിലി കെട്ടിയിട്ട് ബോർഡും വെച്ചിട്ടുണ്ട് അതിൻ്റെ അടുത്ത് സൽമാൻ അൽ ഫാരിസിയുടെ തോട്ടമുണ്ട് റതി അള്ളാഹു പൈസ ഉള്ള ആൾക്കാരൊക്കെ മദീനയിൽ ചെല്ലുകയാണെങ്കിൽ അവിടുത്തെ ഔദ്യോഗികമായ സിയാറത്ത് ഉണ്ടാവും ഗ്രൂപ്പിലൊക്കെ ഉമ്രക്ക് പോയാൽ ഒന്ന് രണ്ട് സിയാറത്ത് ഒന്ന് ജന്നത്തുൽ ഉൽ പോയിട്ട് എല്ലാവരോടും സലാം പറയാൻ വേണ്ടിയിട്ടുള്ളതുണ്ട് പിന്നെങ്ങനെ മസ്ജിദുൽ ജിന്ന് അതുപോലെ മസ്ജിദുൽ ബുഹാരി അങ്ങനെയൊക്കെയുള്ള മസ്ജിദ് അബുബക്കർ സുദ്ദീഖ് മസ്ജിദ് ഉമർ ബിൻ ഉൽ ഹത്താബ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പള്ളികളുടെ സന്ദർശനമൊക്കെ ഉണ്ട് അതൊക്കെ കഴിഞ്ഞാൽ ഔദ്യോഗിക സിയാറത്ത് കഴിയും പിന്നെ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ പോയിട്ട് ചെറിയ ടാക്സി ഓടുന്ന ആൾക്കാരുണ്ടാവും പരിചയമുള്ള ആളുണ്ടെങ്കിൽ വിളിച്ചാൽ ഒരു പോരും ഒരുപാട് സ്ഥലം കാണാണ്ട് മുസ്തഫായ നബിസ്ലമെ കുളിപ്പിക്കാൻ വേണ്ടി വെള്ളമെടുത്ത കുളം ഓപ്പണാണ് മയ്യത്ത് കുളിപ്പിക്കാൻ നബി അലൈഹി നബിസ്വല്ലാവിസിയ്തായിരുന്നു ഞാൻ വഫാത്തായാൽ ഇന്ന കെനറ്റുന്നാണ് കുളിപ്പിക്കാൻ വെള്ളം കൊണ്ടുവരേണ്ടതെന്ന് ആ കുളം ഓപ്പണാണെന്ന് മാത്രമല്ല അതിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള സൗകര്യമുണ്ട് അതിൻ്റെ പുറത്ത് കന്നാസ് വിൽക്കുന്ന പീടിയുണ്ട് പണ്ടൊക്കെ അതിന്റെ അടുത്തുകൂടെ പോയാൽ പോലീസരിന്ന് അടിയിട്ടിരുന്നു പൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് അബ്ദുൽ മുത്തലിബ് എന്ന നബി നബിസ്അഅഅലിമയുടെ വല്ലിപ്പയും കുടുംബവും താമസിച്ചിരുന്ന സ്ഥലം ആ സ്ഥലത്തിൻറെ അടുത്ത് പുരാതനമായ ഒരു പള്ളിയും നബിതങ്ങൾ ചെറുപ്പത്തിൽ കുളിച്ച കുളവും ഓപ്പണാണ് കുളത്തിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള സൗകര്യമുണ്ട് നേർത്ത പറ കന്നാസമുണ്ട് ബദറിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന പഴയ റോഡിന്റെ സൈഡില് മസ്ജിദുഷിഫീറുഷിഫ എന്നുപേരായൊരു കിണറുണ്ട് ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ചൊറി ബാധിച്ചു അവർ നബിതങ്ങളോട് സങ്കടം പറഞ്ഞു സല്ല അലി സ്വല്ലാംണ് സല്ല അലിസ്വല്ലാം ആ പ്രദേശത്ത് ചെല്ലുകയും അവർ വെള്ളം കുടിച്ചിരുന്ന ഒരു കുളത്തിലേക്ക് ഒരു കിണറിലേക്ക് ഒന്ന് ഊതി കൊടുക്കുകയും ചെയ്തു അതിൽ നിന്ന് വെള്ളം കുടിക്കുകയും കുളിക്കുകയും ചെയ്തപ്പോ ആ പ്രദേശത്തുകാർക്ക് മുഴുവനും അസുഖം മാറി ബിഹുറുഷിഫ എന്ന കിണറ് ആണ് കാണാനുള്ള സൗകര്യമുണ്ട് വെള്ളം എടുക്കാനുള്ള സ്ഥലമുണ്ട് പുറത്ത് കന്നാസുഖുണ്ട് വയസ്സുള്ളവർക്കൊക്കെ പോയാൽ വളരെ ഉഷാറപ്പം മദീനയിലൊക്കെ ഓപ്പണാണ് സൽമാൻ പാരിസിയുടെ തോട്ടം കാണാൻ വേണ്ടി പോയി അപ്പൊ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു അസ്ലംന്ന് പറഞ്ഞിട്ടൊരാള് മദീനയിൽ കുറെ പരിചയമുള്ള ഒരാളാണ് അസ്ലം അസ്ലമിനോട് ഞാൻ ചോദിച്ചു എന്താണ് ഈ തോട്ടത്തിൻ്റെ ചരിത്രം ദീർഘമായ താരിഖാണ് ആ തോട്ടത്തിനുള്ളത് സൽമാനുൽ ഫാരിസ് അറിയുന്നു എന്ന് പറയുന്ന ആള് പേർഷ്യക്കാരനാണ് ഫാരിസ് എന്ന് പറഞ്ഞാൽ പേർഷ്യ പേർഷ്യക്കാരനാണ് പേർഷ്യയിലെ രാജകുടുംബാംഗമായിരുന്നു പ്രഭു കുടുംബത്തിലെ അംഗമാണ് പ്രധാനമന്ത്രിയുടെ മകനാണ് പേർഷ്യക്കാർ തീയാരാധകരാണ് ഞമ്മള് മദ്രസെ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട് നബി അലൈഹി മുസ്തഫാൻ ജനിക്കുമ്പോൾ ഭൂമുഖത്തുള്ള വിഗ്രഹങ്ങൾ തലകുത്തി വീണു സാവാ തടാകം വറ്റി വരണ്ടു പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന അഗ്നി കുണ്ടം കെട്ടുപോയി പേർഷ്യക്കാര് തീ ആരാധകരാണ് അവർ അന്നേ പഴയകാലം മുതലേ അഗ്നി ആരാധകരാണ് എന്നാൽ കുടുംബാംഗവും പ്രധാനമന്ത്രിയുടെ മകനുമായിരുന്ന സൽമാന് ജാ കാലഘട്ടത്തിൽ തന്നെ അഗ്നി ആരാധനയോട് താല്പര്യമുണ്ടായിരുന്നില്ല വാപ്പ കർഷകനാണ് ഒരു ദിവസം വാപ്പാന്റെ കൃഷിസ്ഥലം സന്ദർശിക്കാൻ വേണ്ടി പോയി മടങ്ങി വരുന്ന വഴിയില് കാടിനോട് ചേർന്ന പ്രദേശത്ത് തുണി കൊണ്ടുള്ള ഒരു കൂടാരമുണ്ടാക്കി അതിൽ ഏകനായ അള്ളാഹുവിനെ ബാധത്ത് ചെയ്യുകയും പൂർവകാല വേദങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്യുന്ന വെളുത്ത വസ്ത്രം ധരിച്ച കുറെ ആളുകൾ ഇരിക്കുന്നത് കണ്ടു സൽമാൻ അതിൽ ആകൃഷ്ടനായി കുറച്ച് സമയം അവിടെ ചെലവഴിച്ചു രണ്ടാമതൊരിക്കൽ വാപ്പാന്റെ കൃത്സ്തലം സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ രാജാവിന്റെ മകനെയും കൂടെ കൊണ്ടുപോയി രണ്ടാളതിലാകൃഷ്ണ അവിടെ കുറെ സമയം ഇങ്ങനെ ഇരുന്ന് നേരം പോയതറിഞ്ഞില്ല നേരം ഇരുട്ടായപ്പോ കൊട്ടാരത്തിൽ അന്വേഷണങ്ങൾ ആരംഭിച്ചു രാജകുമാരനെയും പ്രധാനമന്ത്രിയുടെ മകനെയും കാണാനില്ല പട്ടാളക്കാലും നാലു ഭാഗത്ത് അന്വേഷിച്ചു അവസാനം കൃഷിസ്ഥലത്തോട് ചേർന്ന കാടിന്റെ ഉൾവശത്ത് കൂടാരം നിർമ്മിച്ച് വെള്ളവസ്ത്രം ധരിച്ച് അഗ്നി ആരാധകനയിൽ താൽപ്പര്യമില്ലാതെ ഏകനായ അള്ളാഹിനി ബാധത്ത് ചെയ്യുന്ന പൂർവകാല വേദങ്ങളിൽ വിശ്വസിച്ച ചില ആളുകളെക്കുറിച്ച് വിവരം ലഭിച്ചു സൽമാനെയും രാജകുമാരനെയും പുരോഹിതന്മാരെയും വിചാരണക്ക് കൊട്ടാരത്തിൽ ഹാജരാക്കി വിചാരണ നടന്നു അവസാനം കൊട്ടാര ജഡ്ജി വിധി പറഞ്ഞു സൽമാനെയും രാജകുമാരനെയും ജയിലിലടക്കുകയും പുരോഹിതന്മാരെയും നാട്ടുകടത്തുകയും വേണമെന്ന് വിധി അറിഞ്ഞ സൽമാൻ മെല്ലെ അതിലേറ്റവും വലിയ പുരോഹിതന്റെ അടുത്ത് തന്നിട്ട് സൽമാൻ മെല്ലെ ചോദിച്ചു ഞാൻ എന്തെങ്കിലും ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ എവിടെ ഒന്ന് അലങ്ങളെ കാണുക എന്ന് ചോദിച്ചു അതില് പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ടാല് മൗസിൽ പേരായ ായൊരു പ്രദേശത്തേക്കാണ് പോവുക അവിടെ ഉണ്ടാവും പറഞ്ഞു ദീർഘകാലം സൽമാനും രാജകുമാരനും ജയിലിൽ താമസിച്ചു ജയിലിലുള്ള പീഡനം കാരണം രാജകുമാരൻ പഴയ തീയാരാധനയിലേക്ക് മടങ്ങിപ്പോയി സൽമാൻ ബാക്കിയായി സൽമാന്റെ നല്ല നടപ്പ് കാരണത്താൽ ജയിൽ ജയിൽവാടന് സൽമാനോട് അനുകമ്പയും താൽപര്യവും തോന്നി ഒരു ദിവസം വാടൻ ഉറങ്ങിയതുപോലെ അഭിനയിച്ചു കടന്നപ്പോ സൽമാൻ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്ത് ചാടി യാത്ര ചെയ്തു മൗസിൽ എന്ന പ്രദേശത്ത് നടന്നു നടന്ന് എത്തിച്ചേർന്നു പുരോഹിതന്മാർ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു വലിയ പുരോഹിതന്റെ ആദ്യമായി ജീവിതകാലം ചെലവഴിച്ചു അയാൾ മരണപ്പെടുകയാണ് മരണത്തിന്റെ രോഗങ്ങളും ലക്ഷണങ്ങളും തുടങ്ങിയപ്പോ സൽമാൻ അയാളോട് ചോദിച്ചു